സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിലും വിലക്കയറ്റത്തെ അതിജീവിക്കാനുള്ള ഇടപെടലാണ് വിവിധ വകുപ്പുകളിലൂടെ സർക്കാർ നടത്തുന്നതെന്ന് മന്ത്രി GR Anil പറഞ്ഞു. പരമാവധി മെച്ചപ്പെട്ട നിലയിലാണ് ഇത്തവണ റേഷൻ കടകളിലൂടെ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ കർഷകർ ഉൽപ്പാദിപ്പിച്ച ചമ്പാവരി വിതരണം ചെയ്യുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. AAY കാർഡുകൾ നൽകുന്ന 30 കിലോ അരിയിൽ 50% ചമ്പാവരി നൽകാനാണ് തീരുമാനം. 55 ലക്ഷത്തോളം വരുന്ന നീല, വെള്ള കാർഡുടമകൾക്ക് 10 കിലോ അരി അധികമായി ഇത്തവണ നൽകും. ഓണക്കിറ്റ് നൽകാനായി 34.29 കോടി രൂപയാണ് സർക്കാർ മാറ്റിവെച്ചത്. സപ്ലൈകോ വഴിയുള്ള ഉൽപ്പന്ന വിതരണത്തോട് ജനങ്ങളുടെ ഭാഗത്തുനിന്നും നല്ല പ്രതികരണമാണുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
തിരുവോണത്തെ വരവേൽക്കാൻ മലയാളി തയ്യാറാകുന്ന ഘട്ടത്തിൽ മലയാളികളെ, ദുരിതമനുഭവിക്കുന്ന ജനതയെ വിശേഷിച്ചും ചേർത്ത് നിർത്തുന്ന നിലപാടാണ് LDF സർക്കാർ, പിണറായി സർക്കാർ സ്വീകരിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ 6 ലക്ഷത്തോളം വരുന്ന AAY മഞ്ഞ കാർഡുകാർക്ക്, വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾ, വയനാട് ദുരന്തമുണ്ടായ 44, 46 നമ്പർ റേഷൻ കടയിലെ മുഴുവൻ കാർഡുടമകൾക്കും അതൊരു പ്രത്യേക പരിഗണനയായി ക്യാബിനറ്റ് തീരുമാനിച്ചതാണ്. അത്തരത്തിലുള്ള ജനവിഭാഗത്തിന് ഓണത്തിന്റെ കിറ്റ് ഇവിടെ പറഞ്ഞതുപോലെ 13 ഉൽപ്പന്നങ്ങളും സഞ്ചിയുമടക്കം 14 ഇനങ്ങൾ അവർക്ക് നൽകാനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. 3 ദിവസം കൊണ്ടോ 4 ദിവസം കൊണ്ടോ നമുക്ക് മുഴുവൻ ആളുകൾക്കും ഇത് വിതരണം ചെയ്യാൻ കഴിയണമെന്നാണ് ഗവൺമെന്റ് കാണുന്നത്.
AAY card ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും വയനാട് ദുരിതബാധിത മേഖലയിലെ എല്ലാ കുടുംബങ്ങൾക്കുമാണ് സൗജന്യ ഓണക്കിറ്റ് നൽകുന്നത്. പേരൂർക്കട ബാപ്പുജി ഗ്രന്ഥശാല ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ VK Prashant MLA അധ്യക്ഷത വഹിച്ചു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.